മാമ്പിള്ളിയിലോട്ട് കൊണ്ടുപോകും. ആ വന്ന കറക്റ്റുള്ള
വെള്ളിയാഴ്ച പതിനൊന്ന് മണിക്കുള്ളൊരു കാഴ്ച നമ്മുടെ vizhinjam kadappuram. ഇന്നലെ ഈ വള്ളമാണ് വള വളയോടുമായിട്ട് വന്നത്. വളയോട് കൊണ്ടുവന്ന നമ്മുടെ പഴയകാല കമ്പാവല വള്ളം ഇതാണ്. അത് അറിഞ്ഞൂടാത്ത കൂട്ടുകാർ നോക്ക്, എത്ര ആളുകളാണ് ഇതിനെ തുഴഞ്ഞ് കരയ്ക്ക് വരുന്നതെന്ന് നോക്കണേ. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയാണ്, വ്യാഴാഴ്ചയാണ് നമ്മൾ വളയോടിൻ്റെ വീഡിയോ ഇട്ടിരുന്നത്. ഇതാ ഇപ്പോൾ എന്ത് മീൻ കൊണ്ടുവന്നെന്ന് അറിഞ്ഞൂടാ. അതാ ഈ ഒരു വള്ളം മാത്രമാണ് ഇവിടെ വന്നിട്ടുള്ളത്. ആളൊക്കെ കൂട്ടം കൂടി നിൽക്കുകയാണ്. ഇതാ നോക്കി, വേറെ ഒരു വള്ളം ഇല്ല നമ്മുടെ vizhinjam kadappuram. ഇതാ നോക്കിക്കോ, ഈ വള്ള ഈ വള്ളക്കാരൊക്കെ മീൻ കുറച്ച് മീനുകൾ മാത്രം ഇവിടെ കച്ചവടം ചെയ്തതിന് ശേഷം അവരെ സാധനങ്ങളൊക്കെ ഒതുക്കുന്ന ഒരു കാഴ്ചയാണ്. ഇതാ ഇപ്പോൾ വന്ന് ഇതിൽ എന്താണെന്ന് നോക്കാം. ഈ വള്ളത്തിൽ എന്താണെന്ന് നോക്കാം. അടുത്ത് പോയിട്ട്.
ഇങ്ങനെ പോയിട്ടില്ലേ?
കേറി ഇറങ്ങി വരണ്ട വിജയ, ഇറങ്ങി വാട. നിങ്ങൾ എന്താണ് വള്ളത്തിൽ തന്നെ ഇരിക്കുന്നത്?
എടുത്ത് എടുത്ത് ഉണ്ടാ ഇത് തുടങ്ങിയണ്ടാ മതി. അണ്ണാ അത് കോര മീനെ.
ഏയ് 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 അവ്യങ്കോരയാണ്. അവ്യങ്കോര എന്ന് പറയുന്ന മീനാണ്. ഓരോ പ്ലാസ്റ്റിക് കുട്ട നിറയാണ് വാരി കൊണ്ടുപോയി ലേലത്തിന് കൊണ്ടുപോകുന്നത്.
എണ്ണൂറ് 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 അമ്പത് തൊള്ളായിരം അമ്പത് ആയിരം ആയിരം ആയിരത്തി അമ്പത് ഒരുന്നൂറ് ഒരുന്നൂറ് ആയിരത്തി ഒരുന്നൂറ് ഒരുന്നൂറ് അമ്പത് ഒരുന്നൂറ്റമ്പത് ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് രൂപ ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് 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 അമ്പത് ഇരുന്നൂറ്റമ്പത് ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ ഇരുന്നൂറ്റമ്പത് അമ്പത് കോടി ഉണ്ടോ? ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ.
അതാണ് പൈസ അണ്ണാ അണ്ണാ.
അപ്പോൾ ആയിരത്തി ഒരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ വീതമാണ് ഓരോ പ്ലാസ്റ്റിക് കുട്ടയ്ക്ക് കച്ചവടം നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കുട്ടയെ കൊണ്ടുവന്ന സാധനമാണ് ആയിരത്തി ഒരുന്നൂറ് ആയിരത്തി ഇരുന്നൂറിനൊക്കെ കച്ചവടം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാ നമ്മുടെ പഴയകാല കമ്പാവല വള്ളം നിറയെ അവിയങ്കോര മീനുമായിട്ടാണ് നമ്മുടെ സഹോദരങ്ങൾ വന്നത്. കോവളം ഏരിയയിൽ, അതായത് ഇന്നലെ നമ്മൾ വളയോടിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, അതേ വള്ളക്കാരാണ് ഇവർ. അപ്പോൾ ഇന്നലെ വ്യാഴാഴ്ചയായിരുന്നു. ആ സമയം വളയോട് ഈ വള്ളം നിറയെ കൊണ്ടുവന്നവരാണ് ഇന്ന് അവിയങ്കോരയുമായിട്ട് ഇന്ന് നമ്മുടെ vizhinjam kadappurathu വിൽക്കാനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞത് ഇന്നലെ വളയോട് കൊണ്ടുവന്ന വള്ളക്കാർ ഇവരെന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ ഇവരല്ല. ഈ വള്ളത്തിൽ വന്ന ഒരു ചേട്ടനോട് ഞാൻ ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞത് നമ്മളല്ല ഇന്നലെ വളയോട് കൊണ്ടുവന്നത്, നമ്മൾ വേറെയാണ്, നമ്മൾ പനത്തുറ കോവളം പനത്തുറ ഉള്ളതെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇന്നലെ വളയോട് കൊണ്ടുവന്നത് ഈ ഭാഗത്തുള്ളവരാണ്, നമ്മുടെ വിഴിഞ്ഞം മൊയ്തീൻ പള്ളിയുടെ അടുത്തുള്ളവരാണ് ഇന്നലെ വളയോട് കൊണ്ടുവന്നതെന്നാണ് ആ ചേട്ടൻ നമ്മളോട് പറഞ്ഞത്. നേരത്തെ ആയിരത്തി ഇരുന്നൂറ് പോയിക്കൊണ്ടിരുന്ന ഒരു കുട്ട അവിയങ്കോര ഇപ്പോഴത്തെ വിളി ആയിരമാണ്. ആയിരം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓ അപ്പോൾ വിലയും കാര്യം മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു നമ്മുടെ പ്രേക്ഷകർക്ക്. അപ്പോൾ ഇന്നത്തെ അവസ്ഥ ഇതാണ്. വേറെ വള്ളങ്ങളൊന്നുമില്ല, മീൻ വിൽക്കാനായിട്ട് വേറെ വള്ളങ്ങളൊന്നുമില്ല. ഈ ഒരു കമ്പാവല വള്ളം മാത്രമാണ് നമ്മുടെ vizhinjam kadappurathu വന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ സബ്സ്ക്രൈബർ എന്നാണ് പറയുന്നത്, നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന ആളുകളെന്നാണ് പറയുന്നത്. അപ്പോൾ യാദൃശ്യമായിട്ട് എന്നെ ഇവിടെ വെച്ച് നമ്മുടെ vizhinjam kadappurathu വെച്ച് കണ്ടതാണ്. ഇതാ ഇതുപോലെ ഒരു കുട്ട മീനാണ് ആയിരം ആയിരത്തി ഇരുന്നൂറൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അവിടെ ലേലം വിളി നടന്നുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ കൊണ്ടുപോയ കുട്ട ഒരു കുട്ട അവിയങ്കോര വന്നിട്ട് ആയിരം രൂപയാണ്. അതിന് മുൻപിൽ പോയത് ആയിരത്തി ഇരുന്നൂറ്. അങ്ങനെ വില കൂടാനും കുറയാനൊക്കെ ചാൻസ് ഉണ്ട്. ഒരേ സമയം ഒരേ വില ഒന്നും വിൽക്കത്തില്ല, ആളുകൾ വിളിക്കുന്നത് പോലെ ആയിരിക്കും കേട്ടോ. അപ്പോൾ വെള്ളിയാഴ്ച രാവിലെ പതിനൊന്നര മണിക്ക് ശേഷമുള്ള ഒരു കാഴ്ചയാണ് നമ്മുടെ വീഡിയോ കൂടെ ഞാൻ കാണിച്ചു തന്നത്. അപ്പോൾ വേറെ വള്ളങ്ങളൊന്നുമില്ല കേട്ടോ, മീനൊക്കെ വേറെ വള്ളങ്ങളൊന്നുമില്ല, നമ്മുടെ ചെറിയ ഫൈബർ ബോട്ടുകളൊന്നുമില്ല ഇവിടെ മീൻ വിൽക്കാനായിട്ട്. മറക്കാതെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്കും ഷെയറും കൂടെ ചെയ്തേക്കുക കേട്ടോ. ഓക്കെ.